ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ കപ്പ പൊടിക്കുന്നതാണ്. അപ്പൊ ഇത് എവിടുന്നാന്ന് വെച്ചാൽ അവിടുത്തെ മേലെ ഒരു കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് പറിച്ചെടുത്തിട്ട് നമ്മൾ തന്നെ അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയിട്ട് വറുത്തിട്ട് ഇതാണ് കേട്ടോ. നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമ്മളിത് വറുത്തിട്ട് നമുക്ക് നേരെ പൊടിക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ പൊടിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടേ? അപ്പൊ നമുക്ക് ഇനി വേണ്ട സാധനങ്ങളാണ് പഞ്ചസാര, തേങ്ങ. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇട്ടാൽ മതി. നമ്മുടെ വീട്ടിൽ തേങ്ങ ഇല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്താൽ മതി. കപ്പ പൊടിച്ചതും പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. കഴിച്ചു നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. ഇതെല്ലാവരും വീട്ടിൽ തയ്ച്ചു നോക്കണം. Bye bye.